Guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്റ്റർ ലോങ് ഗ്യാപ്പ് നമ്മൾ നമ്മുടെ സ്കൂളിൽ ക്രിക്കറ്റ് കളിക്കാൻ വരാണ്. അതായത് ഞാൻ 5 തൊട്ട് +2 വരെ പഠിച്ചിട്ടും അത് കഴിഞ്ഞിട്ട് കുറേ കൊല്ലം ഞങ്ങൾ കളിച്ച് നടന്ന എന്റെ സ്വന്തം ആശ്രമം. ഗൈസ്, നമ്മുടെ ആശ്രമം സ്കൂളിൽ നമ്മൾ ആഫ്റ്റർ ലോങ് ഗ്യാപ്പ് കളിക്കാൻ വന്നേക്കുവാണ്. ഇങ്ങനെ ഇങ്ങനെ ചാടി ചാടിയാണ് പോയാറുണ്ടായത്. നമ്മുടെ അപ്പു ഇത് ചാടണുണ്ടില്ലേ അവിടെ, പുള്ളി ആദ്യമേ ചാടി അപ്പുറത്തെത്തി.
ഇതാണ് ആച്ചിക്കുട്ടൻ ചാടാൻ പോകുന്നു കുറേ നാളുകൾക്ക് ശേഷം.
അങ്ങനെ നമ്മുടെ സ്വന്തം സ്കൂളിൽ നമ്മൾ വീണ്ടും കളിക്കാൻ വന്നിരിക്കുന്നു. ഞങ്ങൾ 90s കിഡ്സിന്റെ കൂടെ ദൈവം മാത്രമേ ഉള്ളൂ 2K kid, ദൈവം മാത്രമേ ഉള്ളൂ 2K kid. ബാക്കിയുള്ള 90 കിഡൊക്കെ ഇപ്പോൾ വരും. 2K കിഡുണ്ടേ? ഇതാണ് എന്റെ അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്. അപ്പോൾ ഇതായിരുന്നു എന്റെ ആറാം ക്ലാസ്. ആറാം ക്ലാസ് ഇത് തവിട് പൊടിയായിട്ടിരിക്കുന്നു ക്ലാസ്. വാവ്, ഇതാണ് ഞങ്ങളുടെ അഞ്ചാം ക്ലാസ്. അഞ്ചാം ക്ലാസ്സിൽ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ ആരുമില്ല. ഇവിടെയാണ് ഞാൻ പഠിച്ച ക്ലാസ്, അഞ്ചിൽ. ഇതാണ് പെണ്ണുങ്ങളുടെ ബാത്റൂം. ഓ, ഈ ആൾമാർ ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, അടുത്ത് നമ്മൾ +1 +2 ഞാൻ പഠിച്ചത് ഇവിടെ. ഇതാണ് നമ്മുടെ +1 +2. സംഭവം അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രൗണ്ട് കണ്ടോ, ഇതാണ് നമ്മുടെ അടിപൊളി. ഇതെന്ത് സംഭവം? ഇതിങ്ങനൊരു സംഭവം ഉണ്ടായില്ല കേട്ടോ ഇവിടെ. ഇതാദ്യമായിട്ട് കാണുന്നത് എന്താണാവോ അറിയാൻ പാടില്ല. ഇതാണ് നമ്മുടെ ആശ്രം ഗ്രൗണ്ട്. ഇതിവിടെയാണ് ഞങ്ങളെല്ലാവരും കളിക്കാറ്, ഇത് ഈ സ്ഥലത്ത്. ഒന്നും സീനില്ല. ഇതാണ് ഞങ്ങളുടെ ഓഡിറ്റോറിയം. അപ്പോൾ ഇത് നമ്മുടെ കുന്നപ്പള്ളി പുനർക്രമീകരിച്ച അടുക്കളയാട്ടോ നമ്മുടെ കഞ്ഞിപ്പുര. ആദ്യം ആ കാണുന്ന അപ്പുറത്തായിരുന്നു ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ള അടുക്കള. ഇവിടെ ഇപ്പോൾ ഇത് അടിപൊളിയാക്കിയിട്ട് അടുക്കള വന്നിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം. പക്ഷേ ഓട് പോലും ഇതുവരെ മാറ്റിയിട്ടില്ല, അത് വേറെ കേസ്. ബാക്കിയൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. ഈ ഓഡിറ്റോറിയത്തിന്റെ ആസ്പെറ്റോസ് 10 20 കൊല്ലമായിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഒരു മാറ്റമില്ല. കൊള്ളാം. അങ്ങനെ നമ്മുടെ രഞ്ജിത്തും അപ്പുവും വന്നിരിക്കുന്നു. നമ്മൾ ഇത്രയും പേരുള്ളൂ കളിക്കാൻ. ലോങ് ഗ്യാപ്പ് നമ്മളെ ബാറ്റ് പിടിച്ചിരിക്കുന്നു.
നീ എടുത്തോ.
കൈക്കിട്ട് കൊടുത്ത.
ഗൈസ്, അങ്ങനെ നമ്മുടെ നാലാമത്തെ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചത്ത് ഏകദേശം ഞാനും രഞ്ജിത്തും മിത്തും ടീം, അവർ റൈറ്റിലേക്കാണ് മൂന്ന് ടീം. ഞങ്ങൾ മൂന്ന് കളി, രണ്ട് കളി ജയിച്ചു, അവർ ഒരു കളി. ഈ കളി ഇപ്പോൾ ഞങ്ങൾ 4 ഓവർ 47-ൽ നിൽക്കുന്നു. അങ്ങനെ നമ്മൾ കളിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റിലാണ് ഗായ്സ്. ഗായ്സ്, മഴ പെയ്തു ഗായ്സ്. ഹായ്, കോല മഴ നോക്ക്.